ഹലോ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഒന്ന് അപ്ലോഡ് ചെയ്തിട്ട്, നമ്മളെപ്പോഴും മെമ്പർഷിപ്പ് ലൈവിലാണല്ലോ. അപ്പോൾ എനിക്കിപ്പോൾ ഇന്ന് തോന്നി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്നേ. അപ്പം ഞാനിന്ന് കുറേ കാര്യം കാണിച്ചു തരാം. എന്താണെന്നറിയോ? ഞങ്ങളുടെ വീട്ടിലെ ഗാർഡൻ കാണിച്ചു തരാം. ഗാർഡൻ എന്ന് വെച്ചാൽ ഞങ്ങളുടെ എന്റെ വീട്ടിൽ ചെടികളിൽ പുതുതായിട്ടുണ്ടായ പൂക്കളൊക്കെ കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും കണ്ടിട്ട് കമൻറ്റൊക്കെ ഇടണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പം ഞാൻ എല്ലാവർക്കും എന്റെ പൂവൊക്കെ കാണിച്ചു തരാം കേട്ടോ. ആദ്യമായിട്ടുണ്ടായത് ആദ്യമായിട്ടുണ്ടായ പൂവെന്ന് വെച്ചാൽ ഇതാണ്. എന്റെ പേരെനിക്ക് അങ്ങനെ അറിയത്തില്ല, പേര് അറിയത്തില്ല, അറിയുന്നൊരു കമൻറ്റ് ഇടും കേട്ടോ. പിന്നുള്ളത് ഇതുണ്ടോ, മഞ്ഞപ്പൂ ഇതിനകത്തായി, മഞ്ഞപ്പൂ കണ്ടോ, അടിപൊളിയല്ലേ? പിന്നെ പിന്നെയുള്ള പൂക്കെ കാണിച്ചു തരാം കേട്ടോ. മൊസാണ്ട ഉണ്ടായിട്ടുണ്ട്. മൊസാണ്ട എന്ന് വെച്ചേ മൊസാണ്ട രണ്ട് കളറോ മറ്റോ ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇത് മൊസാണ്ട റെഡ് കളറാണേ, നല്ല ഭംഗിയില്ലേ? പുതുതായിട്ട് റെഡ് കളറായി. ഇനി മൊസാണ്ടയുടെ വേറൊരു കളറുണ്ട്, വേറൊരു കളർ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. വൈറ്റ് വൈറ്റ് കളർ കാണിച്ചു തരാം. ഇതാണ്ട് വൈറ്റ് വൈറ്റ് കളർ നല്ല ഭംഗിയില്ലേ ഗൈസ്? വൈറ്റ് കളറുണ്ട്. പിന്നെ ഇതിനെന്താണ് പറയുന്നത് എനിക്കറിയത്തില്ല. ഇതിന് കടലാസ് ചെടി എന്നല്ലേ പറയുന്നത്. അപ്പോൾ കടലാസ് ചെടിയുണ്ട്, പല കളറുണ്ട്, കാണിച്ചു തരാം. ഇത് ഇതിൽ കടലാസ് ചെടി എന്ന് പിന്നെ ഇനി വേറെന്തോ ഒരു പേര് പറയും, എനിക്ക് അറിഞ്ഞൂടാ, എന്തോ മറന്നുപോയി. ശ്ശെ. അത് പിന്നെ ചെമ്പരത്തിയുണ്ട്. ചെമ്പരത്തി ചെമ്പരത്തി ഈ കളറുണ്ട്. ഇത് ഈ കളറെന്ന് വെച്ചാൽ റെഡ് കളറ് ചെമ്പരത്തി. പിന്നെ ഉള്ളത് ആ ചെമ്പരത്തി തന്നെയാണ്. പിന്നെ വേറെ ഒരെണ്ണം കൂടെ ഉണ്ട്. പിന്നെയുള്ള ഇത് കാണിച്ചു തരാം കേട്ടോ. പിന്നുള്ളതെന്ന് വെച്ചാൽ ഇത്, ഇതിന്റെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ കാണിച്ചു തരുന്നത്. പേരറിയത്തില്ല ഗീസ്. പിന്നെ മഞ്ഞത്തെറ്റി, പിന്നെ മഞ്ഞ തെറ്റി, തെറ്റിയിൽ പൂ വിളിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളതൊക്കെ അങ്ങോട്ടാണ്, അങ്ങോട്ടുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ കേട്ടോ ഗീസ്. പിന്നെ അതോ എന്തോ ഓർക്കിഡല്ല, ആന്തോറിയാന്ന് തോന്നുന്നു ഉണ്ടോ. ഇതിന്റെ പല കളറുണ്ട്. ഇതൊരു കളറ്, പിന്നെ ഇതിന്റെ വാടാമുല്ല കളറുണ്ട്, കാണിച്ചു തരാം.
ഇതിൻ്റെ ഇതിൻ്റെ വാടാമുല്ല കണ്ടോ, രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ഉള്ളത് റോസ്, റോസ ഉണ്ട്. റോസായിൽ പൂവിട്ടിട്ടുണ്ട്, രണ്ട് മൂന്ന് പൂവിട്ടിട്ടുണ്ട്. പിന്നെ ഇത് വേറെ ഒരു ചെടിയാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഉള്ളതൊക്കെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ കടലാസ് ചെടി, അതിൻ്റെ വേറെ പേരൊന്നും എനിക്കറിയത്തില്ല. അതിൻ്റെ റെഡ് കളർ ഞാനവിടെ കാണിച്ചു തന്നായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ വൈറ്റ് ഉണ്ട് ഇവിടെ, വൈറ്റ് കളറ്. പിന്നെ നമുക്ക് ഉള്ള ചെടിയെന്ന് വെച്ചാൽ ആ തെറ്റി, മഞ്ഞത്തെറ്റി കാണിച്ചു തന്നായിരുന്നല്ലോ, ഇനി വേറെ കളർ തെറ്റിയുണ്ട്. റോസും അല്ല, ആ ഇതാണ്ടോ തെറ്റി ഇതുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിൽ സ്പെഷ്യലായിട്ട് വേറൊരു സാധനമുണ്ട്. പിന്നെ ആമ്പൽ, താമര ഉണ്ടായിട്ടുണ്ട്, ഇപ്പോൾ ആമ്പലേ വിരിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ആമ്പൽ താമരയ്ക്കകത്ത് എന്ത് താമരയാണേ, താമരയ്ക്കകത്ത് കുറേ പൂവുണ്ടായിരുന്നു, പക്ഷെ എല്ലാം പോയി. പിന്നുള്ളത് ഈ ചെടിയാണ്. ഈ ചെടിയിൽ കുറേ പൂക്കളുണ്ട് കേട്ടോ, അങ്ങനെ കുറേ പൂക്കളുണ്ട്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പൂക്കളും ചെടികളൊക്കെ എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. ഓക്കെ.